നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ ഏഴര പൊന്നാനകളെക്കുറിച്ച് കേൾക്കാത്തവർ ആരും ഉണ്ടായിരിക്കില്ലല്ലേ? ഏറ്റുമാനൂരിലെ ഉത്സവ നാളുകളിൽ ആറാട്ടിന് മുമ്പ്, അതായത് എട്ടാം ഉത്സവം, കുംഭമാസത്തിലെ രോഹിണി നാളിലാണ് ചരിത്രപ്രസിദ്ധമായ ഏഴരപ്പൊന്നാന ദർശനം. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അഷ്ടദിഗ്ഗജങ്ങളെ പ്രതീകമാക്കി ഏറ്റുമാനൂരപ്പനെ സമർപ്പിച്ചതാണ് ഈ ഏഴരപ്പൊന്നാനകൾ എന്നാണ് വിശ്വാസം. ചരിത്രവും ഐതിഹ്യവും സമ്മേളിക്കുന്ന ഈ ഏഴരപ്പൊന്നാനയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ആയിരക്കണക്കിന് കണ്ഠങ്ങളിൽ നിന്ന് ഒരേ സമയം ഉയരുന്ന പഞ്ചാക്ഷരി മന്ത്രധ്വനികൾക്കിടയിൽ സ്വർണ്ണവർണ്ണമായ അന്തരീക്ഷത്തിൽ ഏറ്റുമാനൂരപ്പൻ്റെ സന്നിധിയിൽ ഏഴര പൊന്നാനകളുടെ എഴുന്നള്ളത്ത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പരമപ്രധാനമായ ചടങ്ങാണ് ഐതിഹ്യപ്രസിദ്ധമായ ഏഴരപ്പൊന്നാന ദർശനം. ലോകത്ത് എവിടെയാണെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിശ്വാസമുള്ളവർ ഇവിടെയെത്താൻ കൊതിക്കുന്ന ദിവസം.
ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും അവർക്ക് നിശ്ചിത സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ സന്ദർശിക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളുകളും ഏറ്റുമാനൂർ ഉത്സവത്തോടനുബന്ധിച്ച് ആറാട്ടിൻ്റെ അന്നും പള്ളിവേട്ടയുടെ അന്നും പ്രത്യേകിച്ച് ഏഴര പൊന്നാന ദിവസവും ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും അവരെങ്ങനെയെങ്കിലും ഇവിടെ എത്താൻ വേണ്ടി ശ്രമിക്കും. ഞാനും അതുപോലെയുള്ള ഒരാളാണ്. എവിടെ ആയിരുന്നാലും എത്ര തിരക്കുണ്ടായിരുന്നാലും ഈ ഏഴര പൊന്നാനയും പള്ളിവേട്ടയും ആറാട്ടും ഇതൊരിക്കലും മിസ് ചെയ്യാറില്ല.
ഏഴര പൊന്നാനിയുമായി ബന്ധപ്പെട്ട ചരിത്രം ഇങ്ങനെയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ മാർത്താണ്ഡവർമ്മയുടെ പടയോട്ടക്കാലം. തിരുവിതാംകൂറിന് വടക്കോട്ടുള്ള നാട്ടുരാജ്യങ്ങളായ ദേശിംഗനാട്, കായംകുളം, ചെമ്പകശ്ശേരി എന്നിങ്ങനെ ഓരോന്നോരോന്നായി കീഴടക്കി മാർത്താണ്ഡവർമ്മ വടക്കുംകൂറെത്തി. തിരുവിതാംകൂർ സൈന്യങ്ങൾ ഏറ്റുമാനൂരിലെ മാധവപ്പള്ളി നിലയത്തിൽ കടന്ന് അവിടെയുള്ള വൃക്ഷങ്ങളും മാധവപ്പള്ളി മഠവും നശിപ്പിച്ചു. ഇങ്ങനെ പല നാശനഷ്ടങ്ങളും വരുത്തിയതോടെ തിരുവിതാംകൂർ മഹാരാജാവ് ഏറ്റുമാനൂർ മഹാദേവന്റെ അനിഷ്ടത്തിനിരയായി അനർത്ഥങ്ങൾ സംഭവിച്ചു തുടങ്ങിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനെ തുടർന്നാണ് ഏഴര പൊന്നാന സമർപ്പണമുണ്ടായത്.
ആ ഒരു യുദ്ധത്തിൻ്റെ ഫലമായി നിരവധി ആൾക്കാരെ കൊന്നൊടുക്കുകയും ക്ഷേത്രങ്ങൾക്കും അതുപോലെ തന്നെ കൊട്ടാരക്കെട്ടുകളും എല്ലാം തകർക്കുകയും കോട്ടകൾ ഒക്കെ തകർത്താണ് ആ യുദ്ധം നടന്നത്. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള നീതി ന്യായങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെങ്ങഴിമറ്റം പോറ്റിയെ കുടുംബത്തെയും ഇല്ലാണ്ടാക്കിയത്, വടക്കുംകൂർ ആക്രമിച്ചപ്പം കടുത്തുരുത്തി ക്ഷേത്രത്തിന് തീയിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാമൊഴിയായിട്ട് അറിയുന്ന നിരവധി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഈ വടക്കുള്ള നാട്ടുരാജ്യങ്ങളിൽ ഭീതി വിതച്ചുകൊണ്ടുള്ള ഒരു വലിയ പടയോട്ടമായിരുന്നു അന്ന് നടന്നിരുന്നത്. അത് നമ്മുടെ മെമ്മറിയിൽ നിന്ന് പോയി. ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അം എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണിത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സംഭവത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ ഈ ഈ തിരുവിതാംകൂറിൻ്റെ രാജാവായി വാഴുകയും അധികം വൈകാതെ തന്നെ അദ്ദേഹം പിന്നെ ശയ്യാവലംബിയാകുകയും അങ്ങനെ കടുത്ത വാതരോഗത്തെ തുടർന്ന് അദ്ദേഹം അവസാന നാളുകൾ വളരെ ബുദ്ധിമുട്ടി കഴിയുകയും ചെയ്തു. അങ്ങനെ കഴിയുമ്പോൾ അതിന് പരി അതിൻ്റെ അതിന് പ്രശ്നം എന്താണ് തൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് ചിന്തിക്കുകയും അതിന് അത് അതുമായി ബന്ധപ്പെട്ട് അന്ന് അവരുടെ രാജകുടുംബത്തിലുണ്ടായ അനർത്ഥങ്ങൾക്കും ഇദ്ദേഹത്തിൻ്റെ രോഗങ്ങൾക്കും കാരണമെന്തെന്നുള്ള കാര്യത്തിലൊരു പ്രശ്നവിധി ഉണ്ടാവുകയും അതിനകത്ത് അതിൽ പറയും പ്രകാരം ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് ഏഴപ്പൻ ആനയെ നടക്കി വയ്ക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്യാണ്. രോഗാവസ്ഥയിലാണ് ആ തീരുമാനം ഉണ്ടാവുന്നത്. അപ്പോൾ അത് തൻ്റെ അനന്തരവനായിട്ടുള്ള കാർത്തിക തിരുനാൾ രാമവർമ്മയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പിൽക്കാലത്ത് ധർമ്മരാജ എന്ന് കീർത്തി കേട്ട കാർത്തിക തിരുനാളാണ് ഈ മാർത്താണ്ഡവർമ്മയുടെ മരണശേഷം അധികാരത്തിലേക്ക് വരുന്നത്.
അങ്ങനെ മഹാദേവന്റെ കോപത്തിൽ നിന്ന് രക്ഷ നേടാനായി മാർത്താണ്ഡവർമ്മയ്ക്ക് വേണ്ടി കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് നടക്കിവെച്ചതാണ് ഏഴരപ്പൊന്നാനകൾ. പ്രായശ്ചിത്ത ചാർത്ത് കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തിനാല് ഇടവം പന്ത്രണ്ടിന് തയ്യാറാക്കിയതിന് ദേവസ്വത്തിലും പുരാവസ്തു വകുപ്പിലും ഇപ്പോഴും രേഖകളുണ്ട്.
പ്രധാനമായിട്ടും നമുക്ക് ഏറ്റുമാനൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രം ഊരാൺമ ക്ഷേത്രമാണ്. പഴയ ഏറ്റുമാനൂർ ബ്രാഹ്മണ ഗ്രാമത്തിൻ്റെ ഭാഗമാണെങ്കിലും അവിടെ തെക്കും കൂറിനും വടക്കും കൂറിനും ചെമ്പകശ്ശേരിക്കും തുല്യമായിട്ടുള്ള കോയ്മാവകാശമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏറ്റുമാനൂർ ക്ഷേത്രം ഇരിക്കുന്ന തെക്കുംകൂറിൻ്റെ അതിർത്തിക്കുള്ളിലാണെങ്കിലും ഈ മൂന്ന് രാജവംശത്തിനും ചെമ്പകശ്ശേരിക്കും വടക്കുംകൂറിനും തെക്കുംകൂറിനും തുല്യ കോയ്മാവകാശം ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് രാജ്യങ്ങളിലും തങ്ങൾ ചെയ്തു വെച്ച ഈ യുദ്ധക്കെടുതികളുടെ യുദ്ധക്കെടുതികൾക്ക് പരിഹാരമായി ഈ പ്രായശ്ചിത്തം എന്നുള്ള നിലയ്ക്ക് ഈ ഏഴരപ്പൊന്നാനെ നടക്കി വയ്ക്കുകയായിരുന്നു. ആ ഏഴരപ്പൊന്നാനെ നടക്കി വയ്ക്കുന്നതിനായിട്ട് ധർമ്മരാജാവ് തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്നതിന് മുമ്പായി അദ്ദേഹം പതിനൊന്ന് ദിവസം പിന്നെ കോട്ടയത്ത് തന്നെയുള്ള അയ്മനത്തിനടുത്തുള്ള പാണ്ഡവം ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം ഭജനമിരുന്നു എന്നാണ് പറയുന്നത്.
പ്ലാവിൻ തടിയിൽ കൊത്തിയെടുത്ത ഏഴ് വലിയ ആനകളും ഒരു ചെറിയ ആനയെയും സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. വലിയ ആനകൾക്ക് രണ്ടടി ഉയരമുണ്ട്. അരയാനയ്ക്ക് ഒരടിയാണ് ഉയരം.
എട്ട് ആനകളാണ് നമുക്കറിയാം. എട്ട് തടിയിൽ തീർത്ത ഏഴാനകളും പൂർണ്ണമായും പൊന്നിലുള്ള ചെറിയൊരു ആനയും. അങ്ങനെ എട്ട് ആനകൾ, ഏഴ് എണ്ണം മുത വലുതും ഒരു ചെറുതുമായതുകൊണ്ടാണ് അതിന് ഏഴര എന്ന് പറയുന്നത്. അത് വെച്ച സമയത്ത് ഏഴര പൊന്നാന എന്നുള്ള പേരുണ്ടായിരുന്നോ എന്നറിയില്ല. പിന്നീടാണ് ഏഴര പൊന്നാന എന്നുള്ള ഒരു പേരുണ്ടാകുന്നത്. ആ ഏഴര പൊന്നാനയോടൊപ്പം ഒരു പഴുക്ക കുല, സ്വർണം കൊണ്ടുള്ള ഒരു പഴുക്ക, ഒരു അടയ്ക്കാക്കുല, അതുപോലെ തന്നെ തോട്ടിയും വളറും ഈ ആന ആനകളുടെ സങ്കല്പിച്ചുകൊണ്ട് അതും സ്വർണത്തിൽ തീർത്തത്. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് നടക്കി വെച്ചത്.
ക്ഷേത്രമതിലകത്ത് ആസ്ഥാന മണ്ഡപത്തിൽ കുംഭമാസത്തിലെ രോഹിണി നാളിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ഏഴരപ്പൊന്നാനകൾ എഴുന്നള്ളും. പതിനായിരക്കണക്കിന് ഭക്തർ ഈ സമയം കാണിക്കയിട്ട് ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം തേടും.
പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ നമ്മുടെ വിഗ്രഹം, ഭഗവാന്റെ വിഗ്രഹം നമ്മൾ ആസ്ഥാന മണ്ഡപത്തിലോട്ട് കൊണ്ടുവന്ന് തുടർന്ന് അവിടെയാണ് ദർശനം നമ്മൾ പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ട് മണിക്കൂർ ദർശനം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് രണ്ട് മണിക്ക് ഭഗവാനെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കും.
ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് ഇന്ദ്രന് മോചനം നൽകാൻ കുംഭമാസത്തിലെ രോഹിണി നാളിൽ ശരഭമൂർത്തിയായി ഭഗവാൻ അവതരിച്ചെന്നാണ് വിശ്വാസം. അതിനാൽ ഏഴരപ്പൊന്നാന ദർശനത്തിലൂടെ സർവ്വ ഐശ്വര്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം.
ഒരുപാട് ആളുകൾ നാനാ ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ദോഷങ്ങൾ മാറ്റാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ ഇതിൻ്റെ ഗുണമായിട്ട് കിട്ടുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റുമാനൂർ ഭാഗത്തു നിന്നുള്ള പുറത്തുള്ള ജോലി ചെയ്യുന്ന പല ആൾക്കാരും ഇവിടെ വരാറുണ്ട്. ഇതൊരു നാടിൻ്റെ ഏറ്റവും വലിയൊരു ഏറ്റവും വേണ്ടപ്പെട്ടൊരു ദിവസമാണ്.
ചെറുപ്പം മുതലേ ഇതൊരു ശീലമായി പോന്നുകൊണ്ട് ഒരിക്കലും അത് കൈവിടാൻ സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഈ ആറാട്ട് ദിവസം, ഈ ആറാട്ട് ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ നേരെ എതിർവശത്തുള്ള നദിയുടെ തീരത്താണ് ആറാട്ട് കുളിക്കുന്നത്. അതായത് പേരൂര് പോത്തുമൂട് എന്ന് പറയുന്ന സ്ഥലം, അക്കരെ നേരെ തിരുവഞ്ചൂർ പോത്തുമൂട്.
ആ കടവിലാണ് ആറാട്ട് കുളിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിലും ഞങ്ങളൊക്കെ ഏറ്റുമാനൂരപ്പൻ ആറാട്ട് മുങ്ങുന്ന സമയത്ത് അക്കരെ കൂടെ ഇക്കരെ നീന്തി വന്ന് അതോടൊപ്പം തന്നെ മുങ്ങാൻ വേണ്ടി വരുമായിരുന്നു.
കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ഏഴരപ്പൊന്നാനകളെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി കൊടുത്തയച്ചതാണെന്ന ഒരു കഥ കൂടിയുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രവും തിരുവിതാംകൂറിൻ്റെ പരിധിയിലായിരുന്നതിനാൽ അവിടെ ഏഴരപ്പൊന്നാനയെ സമർപ്പിക്കാമെന്ന് മാർത്താണ്ഡവർമ്മ കരുതിയിരുന്നു. എന്നാൽ ആനകളെ നടക്കി വയ്ക്കാൻ കൊണ്ടുപോയവർക്ക് ഏറ്റുമാനൂരെത്തിയപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നു. പിന്നീടത് ഏറ്റുമാനൂരപ്പന് സമർപ്പിച്ചെന്നാണ് വിശ്വാസം. ചെന്തെങ്ങിൻ കുലകളും മാലകളും കൊണ്ട് അലങ്കരിച്ച ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആസ്ഥാന മണ്ഡപത്തിൽ വിളക്കുകളുടെ ദീപപ്രഭയിൽ ഭഗവാന്റെ തിടമ്പിന് ഇരുവശത്തുമായാണ് ഏഴരപ്പൊന്നാനകളുടെ എഴുന്നള്ളത്ത്. അഷ്ടദിഗ്ഗജങ്ങളുടെ പ്രതീകങ്ങളാണ് ഏഴരപ്പൊന്നാനകൾ. ഐരാവതം, പുണ്ടീരകം, കൗമുദം, അഞ്ജന, പുഷ്പദന്തം, സുപ്രതീകം, സാർവഭൗമൻ, വാമനൻ എന്നിവയാണ് ദിഗ്ഗജങ്ങൾ. കൂട്ടത്തിൽ വാമനൻ ചെറുതാകയാൽ അരപ്പൊന്നാനയായി മാറി. ഏഴരപ്പൊന്നാന ദർശനത്തിന് ശേഷം തലേന്നാൾ തങ്കത്തിൽ തീർത്ത കുട വൈകിട്ട് നടക്കുന്ന സേവയിൽ എഴുന്നള്ളിക്കും. അരപ്പൊന്നാനയെ വിഷുവിന് ദർശനത്തിന് വെക്കും. ജനങ്ങളുടെ ശ്രേയസിനും രാജ്യത്തിൻ്റെ അനർത്ഥങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള വഴിപാടായി തുടങ്ങിയ ഏഴരപ്പൊന്നാന സമർപ്പണം ഇന്ന് നാടിൻ്റെ ഏറ്റവും പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്.